ഹായ് ഹലോ, ഇന്നൊരു ചിക്കൻ ബിരിയാണി റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഫ്രൈ ചെയ്ത ചിക്കൻ ബിരിയാണിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ വീഡിയോസ് കാണാറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാറുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ചിക്കൻ എങ്ങനെയാണ് റെഡിയാക്കണമെന്നുള്ളത് നോക്കാം. ഞാനിതിലിപ്പോൾ ചിക്കൻ്റെ നെക്ക് പീസും അതുപോലെ ലിവറൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾക്കതൊക്കെ ആഡ് ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർക്കാം. ചിക്കനിലേക്ക് ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ അരിപ്പൊടിയും 2 ടീസ്പൂൺ കോൺഫ്ലവർ പൊടിയും ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നെ 2 ടീസ്പൂണ് തൈരുമാണ് ചേർക്കേണ്ടത്. ഇവിടെ ഞാൻ നാടൻ്റെ തൈരാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ UAE വന്നതിന് ശേഷം എനിക്കങ്ങനെ പുളിയുള്ള തൈര് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ ഈ ഒരു നാടൻ്റെ തൈര് അത് നല്ല അടിപൊളി തൈരാണ്, നല്ല പുളിയുള്ള തൈരാണ്. നമ്മൾ തലേ ദിവസം തന്നെ ഒന്ന് പുറത്ത് വെച്ചിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പുളിയായിട്ട് കിട്ടും. നിങ്ങളിങ്ങനെ പുളിയുള്ള തൈര് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇതെല്ലാം മസാല എല്ലാം ചിക്കനിൽ തേച്ചതിന് ശേഷം നമ്മളിത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് ചിക്കനിൽ മസാല ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ. നമുക്ക് റൈസ് എങ്ങനെ റെഡിയാക്കണം എന്നുള്ളത് നോക്കാം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് റൈസ് റെഡിയാക്കാറുള്ളത്. ഇപ്പം ഞാൻ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 6 കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. ഈ റൈസ് റെഡിയാക്കുന്ന വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ പട്ട, ഏലക്കായ, ഗ്രാമ്പു ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് റൈസും ചേർത്തിട്ട് വേവിച്ചെടുക്കുക. പിന്നെ നമ്മളിവിടെ റൈസിൻ്റെ മേലെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്തിരിങ്ങയും അതുപോലെ തന്നെ സവാളയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ ആണ് ചിക്കനും പൊരിച്ചെടുക്കുന്നത്. പിന്നെ ഞാനിവിടെ ചിക്കൻ പൊരിച്ച ഓയിൽ തന്നെയാണ് കേട്ടോ മസാല വഴറ്റാനായിട്ട് യൂസ് ചെയ്യാറുള്ളത്. എനിക്കെന്തോ അതാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ ചിക്കൻ പൊരിച്ച ഓയിൽ തന്നെ ഒരു 3 കയ്യിൽ ഓയിൽ ഞാൻ എടുത്തിട്ട് അതിലേക്ക് സവാള വഴറ്റാനായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 7 സവാളയാണ് ഞാനിവിടെ 3 കപ്പ് അരിക്കായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ 7 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് 7 എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുളകും പൊടിയും ഇതൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഒരു 2 തക്കാളി, 2 വലിയ തക്കാളിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായി മസാലയൊക്കെ ഒന്ന് വഴണ്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം. എന്നാലാണ് നമ്മൾ ബിരിയാണിക്കൊന്നും ടേസ്റ്റ് കിട്ടില്ല. അല്ലെങ്കിൽ തക്കാളിയും സവാളയൊക്കെ ഇങ്ങനെ വേറിട്ട് നിൽക്കണ പോലെ ആവരുത്. ഞാനിപ്പോൾ ഇതൊരു 10-15 മിനിറ്റ് വരെ അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ നിറയെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണ് നിറയെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ മുളക് പൊടി കുറച്ച് നല്ല എരിവുള്ള ടൈപ്പാണ്. നിങ്ങൾ മുളക് പൊടി എങ്ങനെയാണെന്നനുസരിച്ച് നിങ്ങളത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടിയും ഒരു 1/2 ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ 2 ടേബിൾ സ്പൂണോളം പുളിയുള്ള തൈരും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ നാരങ്ങയുടെ ഒരു പകുതി നാരങ്ങ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു പിടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ടേസ്റ്റ് നോക്കുമ്പോൾ ഒരു ചെറിയ പുളിയും മധുരം ഉപ്പൊക്കെ ആയിട്ട് വരുന്ന ടേസ്റ്റാണ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ചിക്കനും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കനും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 1/4 കപ്പ് വെള്ളം, ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി കഴിഞ്ഞാൽ ഇത് മസാല ഒക്കെ ചിക്കനിൽ പിടിച്ച് നന്നായി സെറ്റായിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചുള്ള റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ച് റൈസായിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് റൈസ് അതിൻ്റെ മേലെ പൊരിച്ച് വെച്ചുള്ള സവാളയും മുന്തിരി ഇട്ട് കൊടുക്കുക. എൻ്റെ അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നില്ല, നിങ്ങൾ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെയും മേലെ റൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വീണ്ടും സവാളയും മുന്തിരിയും മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് വരെ ഇത് അടച്ച് വെച്ച് ദമ്മിൽ വെക്കുക. ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് അതേ സ്റ്റൗവിൽ തന്നെ നമ്മൾ ചൂട് കൊടുക്കണേ 10 മിനിറ്റ് വരെ നമ്മൾ അത് ദം ചെയ്യാൻ വെക്കുക. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി എപ്പോഴും സെർവ് ചെയ്യുമ്പോൾ ചോറും മസാലയും കൂടി ഒരുമിച്ച് കൂട്ടി കുഴക്കരുത്. കുറച്ച് ചോറ് അതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് ചോറ് കൂട്ടിയിട്ട് മസാല കൂട്ടിയിട്ട് അങ്ങനെയാണ് സെർവ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ചിക്കനെല്ലാം ഉടഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ വിളമ്പുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. കുറച്ച് ചോറ് എടുക്കുക, പിന്നെ കുറച്ച് മസാല എടുക്കുക, അങ്ങനെയായിട്ട് വിളമ്പാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.
Subhanallah, Subhanallah, Subhanallah.